പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി.
നമസ്കാരം. ഇന്ന് നാട്ടിലെ താരങ്ങളിൽ വരുന്നത് കൂറ്റനാട് പെരിങ്ങോട് ഗ്രാമത്തിലുള്ള അഞ്ജലി എന്ന കലാകാരിയാണ്. മ്യൂസിക് ടീച്ചർ കൂടിയായ ഈ കലാകാരിയെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണ ചിറകുമായി പാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. നീരദശ്യാമള നീലനഭസ്സൊരു ചാരു സരോവരമായി. നീരദശ്യാമള നീലനഭസ്സൊരു ചാരു സരോവരമായി. ചന്ദ്രനും സൂര്യനും താരാഗണങ്ങളും ഇന്ദീവരങ്ങളായി മാറി. ചന്ദ്രനും സൂര്യനും താരാഗണങ്ങളും ഇന്ദീവരങ്ങളായി മാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി.
അഞ്ജലി നമസ്കാരം.
നമസ്കാരം.
അവിടെ ഈ നാട്ടിലെ താരങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
എന്താ ചെയ്യണം അഞ്ജലി?
ഞാനിപ്പോ സംഗീത അധ്യാപികയാണ്.
അതെ, എത്ര വർഷമായിട്ട്?
ഇപ്പൊ 2 വർഷമായിട്ടുള്ളൂ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഷോസും കാര്യങ്ങളും പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് ഒരുപാട് വർഷമായി ഇങ്ങനെ പോണു. സംഗീതം തന്നെയാണ്
ഈ സംഗീതം പഠിച്ചത് എവിടെ പഠിച്ചത്?
പഠിച്ചത്. ഞാൻ തുടങ്ങിയത് ഗുരുവായൂർ ശങ്കർ മാഷ് എന്ന് പറഞ്ഞിട്ട് മാഷിന്റെ അടുത്താണ് തുടങ്ങി വെച്ചത്.
ആ,
ചെറുപ്പം മുതൽക്കേ പഠിച്ചു വരുന്നുണ്ടായിരുന്നു. ഒരു 10-15 വർഷത്തോളം പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, ശരി.
സംഗീതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, നമുക്കതൊരു അവസാനം ഇല്ലാത്തൊരു സംഭവമല്ലേ.
അതെ ആ
അപ്പൊ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട്.
ആ കുട്ടികളൊക്കെ ഉണ്ടോ?
അങ്ങനെ സംഗീതമേ ജീവിതമായിട്ട് പോണു.
കുട്ടികളൊക്കെ ഉണ്ടോ ഈ പഠിക്കാനുള്ള കുട്ടികളൊക്കെ?
ആ രണ്ട് രണ്ട് പഠിക്കാൻ കുട്ടികളുണ്ട്.
ആ,
ഇപ്പൊ വീട്ടിലും പഠിപ്പിക്കുന്നുണ്ട്. 10-15 കുട്ടികളുണ്ട്. പിന്നെ വേറെ 2-3 അക്കാഡമീസിൽ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെ പോണു.
2 വർഷമായിട്ടാണ് ക്ലാസ്സിൽ തുടങ്ങിയത് അല്ലേ?
അതെ അതെ അതെ.
ഇത് ഗാനമേള വേദികളൊക്കെ പോവാറുണ്ട്?
ഗാനമേളയിൽ അങ്ങനെ അധികം പോയിട്ടില്ല, കുറവാണ്.
സിനിമാ ഗാനങ്ങൾ പാടില്ലല്ലേ?
പാടാറുണ്ട്, പാടാറുണ്ട്,
അപ്പൊ എല്ലാതും ചെയ്യാറുണ്ടല്ലോ. അപ്പൊ എല്ലാതെ ഈ
ചെയ്യാറുണ്ട്. ഫാസ്റ്റ് ആയാലും ഇപ്പൊ മെലഡീസ് ആയാലും ക്ലാസിക്കൽ ആയാലും എല്ലാം പോവാറുണ്ട്, പോവാറുണ്ട്.
പ്രോഗ്രാംസിന് പോവാറുണ്ടല്ലേ? പോവാറുണ്ടല്ലേ?
കൂടുതലും അമ്പലവും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത് മാത്രം.
ആ അതെ, എല്ലാ ട്രൂപ്പിൽ പോവാൻ ആഗ്രഹം?
ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ ഇല്ല, വിളിച്ചു
വിളിച്ചാ പോവും? വിളിച്ചാ പോകൂലേ? ഓക്കെ. ഈ സാധാരണ ഇപ്പൊ ഗാനമേള വേദികളിൽ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റിനൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ അവര് ഒരു ഓൾറൗണ്ടർ ആയിട്ടാണ്, അതായത് ഫാസ്റ്റും അതുപോലെ തന്നെ മെലഡി ഗാനസ് പാടാറ്, ഹിന്ദി എല്ലാതും പാടാറ്.
എല്ലാം വേണം. അതെ അതെ അതെ,
അങ്ങനെ പാടാറുണ്ടോ? എല്ലാതും പാടാറുണ്ട്, പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ചോദിക്കാൻ കാരണം പറഞ്ഞാൽ
അങ്ങനെ ഇന്ന സെക്ഷൻ ഒന്നുമില്ല, എല്ലാത്തിലും പാടാറുണ്ട്. പിന്നെ നമ്മൾ ഓരോ വേദികൾ ചെല്ലുമ്പോ ഓരോ പോലെയാണല്ലോ.
അതെ അതെ.
പിന്നെ ചിലപ്പോ അപ്പൊ ഇന്നത് പാടൂന്നൊക്കെ ചിലര് സജഷൻ പറയാറുണ്ട്.
ഫാമിലി ഒന്ന് പറയുമോ, ആരൊക്കെയുണ്ട് വീട്ടിൽ?
ഫാമിലി ഹസ്ബൻഡ് സുനീഷ് ബിസിനസ്സാണ്. പിന്നെ രണ്ട് മക്കള്, രണ്ട് പെൺകുട്ടികളാണ്. മൂത്താൾക്ക് 7 വയസ്സ്, രണ്ടാമത്തെ ആൾക്ക് 3 വയസ്സ്. ഹാപ്പി ആയിട്ട് പോണു.
അതെ. കുട്ടികളൊക്കെ ഈ കലാ ഫീൽഡിലേക്ക് വന്നിട്ടുണ്ടോ നമ്മുടെ പോലെ?
വരണം എന്നാണ് ആഗ്രഹം. പിന്നെ ചെറിയ കുട്ടികളല്ലേ, അങ്ങനെ എന്താ പറയാ, വരണേ ഉള്ളൂ.
അതെ. അവരെ ചോയ്സിന് വിട്ടില്ലേ?
അതെ അതെ അതെ,
ഓക്കെ. പിന്നെ അപ്പൊ ഒരു പാട്ടുകൂടി പാടി നോക്കി ശേഷം വേറൊരു നല്ലൊരു ഗാനം തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
എൻ്റെ സ്വപ്നത്തിൻ ഏഴുനില വീട്ടിൽ കഞ്ചബാണന്റെ കളിത്തോഴൻ. എൻ്റെ സ്വപ്നത്തിൻ ഏഴുനില വീട്ടിൽ കഞ്ചബാണന്റെ കളിത്തോഴൻ. കണ്ണിലാകെ കതിരൊളി വീശി വന്നു കയറി പോയി. കണ്ണിലാകെ കതിരൊളി വീശി വന്നു കയറി പോയി. പാ മ പ നീ പ ഗ ഗ ഗ മരി സ മരി പാ നീ ധ നീ സാ മരി നി സ നി ധ നി നി സ നി നി മ പ ഗ മരി സ നി സ മരി പ മ പ നി ധ നി നി സ നി രി പ മ രി സ നി സ നി ധ നി നി സ നി പ മ പ ഗ മ രി സ മ രി പ മ നി ധ നി സ മ രി പ ഗമരി സരി ഗമരി സരി രേ നി സരി സനി പ മ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ. ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട് ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
ജാനകിയമ്മ പാടിയ പാട്ടല്ലേ?
അതെ.
അലക്കിട്ട
Thank you.
നന്നായി പാടി. പാടുമ്പോൾ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കവർ സോങ് പോലെയാണ് പാടുന്നത്, അതേ സ്റ്റൈൽ.
ആ സ്റ്റൈല് വരുന്നുണ്ട് അല്ലേ?
പിന്നെ ഏതൊക്കെയോ ആൽബത്തിൽ അഭിനയിക്കുക പാടുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞല്ലോ, ഏതാണത്? ഓണത്തിന്റെ ആണോ?
പിന്നെ കഴിഞ്ഞ ഓണത്തിന് പൊൻചിങ്ങം പുലരി എന്ന് പറഞ്ഞിട്ട് ഒരു സോങ് ചെയ്തിരുന്നു.
അതിൽ അഭിനയിക്കുകയും ചെയ്തില്ലേ? അഭിനയത്തിന് മുന്നേ അഭിനയിച്ചിട്ടുണ്ടോ?
അഭിനയിക്കാച്ച അങ്ങനെയല്ല, ആ പാടിയാൾ തന്നെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു.
ആ ശരിയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു? ഈ അതെ, ഇനിയും അതേപോലെ ചെയ്യണം അങ്ങനെ ആഗ്രഹമുണ്ടല്ലോ.
കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഉണ്ട് ഉണ്ട്, ആ ഉണ്ട്. ഓ
ഓക്കേ, നമുക്ക് ഈ ഒരു ഗാനം കൂടി ചെറിയൊരു കൂടി ചെയ്യാം.
ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ. ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ എന്റെ ആത്മരാഗം കേട്ടു നിന്നുവോ വരുമെന്നൊരു കുറിമാനം തന്നുവോ നാഥൻ വരുമോ പറയൂ.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ.
അപ്പൊ അഞ്ജലി, അപ്പൊ ഇന്ന് അടിപൊളിയായി.
ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിൽ.
എനിക്ക് ഒരുപാട് സന്തോഷം അവസരം കിട്ടിയതിന്.